പോയാ ഇല്ലല്ലോ.
അത് ഞാൻ ഡിലീറ്റ് ചെയ്തു.
ഞങ്ങൾ
ഹലോ, എല്ലാരും എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവരും സുഖല്ലേ? അവിടെ ഇന്നിപ്പോ നമ്മൾ എരമംഗലത്തെ വീട്ടിലാണ് ഷൂട്ട്. അപ്പോ ആരൊക്കെ ഞങ്ങളുടെ ലൈവ് കാണുന്നുണ്ട്? കാണുന്നവരൊന്ന് ഹായ് പറയോ? നേരത്തെ ആ ലൈവ് എററായി പോയി, അപ്പൊ അതുകൊണ്ട് അതിൽ മുന്നോട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പൊ ദേ എന്റെ കൂടെ ഇന്ന് ആരാ ഉള്ളത് നോക്ക്, നമ്മുടെ ഹരിക്കുട്ടൻ. ഹരിക്കുട്ടൻ എന്ന് ഞാന് ക്യാപ്ഷൻ എഴുതുമ്പോ ചില ആൾക്കാർക്ക് അതങ്ങോട്ട് പറ്റണില്ല.
ആൾക്കാര് ഉം.
എന്റെ ഓന്റെ പേര് ഞങ്ങള് ഹരിക്കുട്ടൻ, ഞങ്ങളുടെ അനിയൻകുട്ടി തന്നെയാണ് അത്.
അതെ.
അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ എഴുതുന്നത്. ഇത്ര ധൈര്യത്തിൽ ഇങ്ങനെ അടുത്തിരിക്കണമെങ്കിൽ അവനാന്റെ കൂടെപ്പറപ്പ് ഒരു മര വയറ്റി പറക്കണമെന്നൊന്നുമില്ലല്ലോ കൂടെപ്പറപ്പുകളാവണമെന്നുണ്ടെങ്കിൽ. അപ്പോ അത് നമുക്ക് അത്ര ധൈര്യമുള്ളതുകൊണ്ട് തന്നെയാണ്. ചിലപ്പോ നിങ്ങളിൽ പല ഈ എഴുതുന്ന പല കോമരങ്ങളെയും ഞാൻ കണ്ട ചിലപ്പോ അറിയ പോലുമില്ല. നിങ്ങൾ അടുത്തിരിക്കാൻ എനിക്ക് ഭയം ഉണ്ടായിരിക്കും, പക്ഷെ ഇയാളുടെ അടുത്തിരിക്കാൻ എനിക്കൊരു ഭയമില്ല. അപ്പൊ ഞങ്ങൾ മാത്രല്ല ഇന്ന് ലൈവിലുള്ളത്, ഞങ്ങളുടെ പ്രിയപ്പെട്ട അജിത കൂടിയുണ്ട്. അജിത കുറെ സമയമായി കുറുകലാണ്.
ആ,
അജിതയുടെ ഹസ്ബൻഡ് ഇത് കേൾക്കണം. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ, അല്ലേ ഹരിയെ? ആ, എനിക്ക് ആകെ പറയാനുള്ളത് അജിതയുടെ പൊന്നാര സുഹൃത്തെ, ഇവള് വന്ന അപ്പ ഫോൺ ചെയ്യൽ തുടങ്ങും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ,
ഇവളാർക്കാന്നല്ല, ഇവളെ ടേക്കിന് വിളിച്ച ഇവളെ കിട്ടിയേയില്ല. ഇവളെ ഡ്രസ്സ് മാറ്റാൻ മോളിൽ കണ്ടു പോയി കഴിഞ്ഞാല് കണ്ടോ ഇരിക്കണത് ഇപ്പൊ ഒരു
എന്താണ് കുടുംബം കലക്കി?
സുഖം ഒരു മനസ്സ്.
കുടുംബം കലക്കല് റസിയ എന്തെന്നാണ് ഈ പറയണേ?
അപ്പൊ ഞങ്ങള് ഷൂട്ടിന് വിളിച്ചു കഴിഞ്ഞ ഇവള് വരില്ല, ഇവളുടെ കുറുകല് കഴിഞ്ഞിട്ടാണ് ഇവള് വരുള്ളൂ. അപ്പൊ ദേ ഇന്ന് ഞങ്ങളാണ് ഷൂട്ടിനുള്ളത് അല്ലേ?
അതെ അതെ.
പിന്നെ ഞങ്ങളുടെ സൗണ്ട് ആരെങ്കിലും കേൾക്കുന്നുണ്ടാ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട് എന്ന്. 150 ആൾക്കാരൊക്കെ ആയി, 155 ആൾക്കാരൊക്കെ ആയി. പക്ഷെ ആരാണ് കേൾക്കണെന്ന് അറിയുന്നില്ലല്ലോ. പിന്നെ ദേ അനീഷേട്ടനീ പോണ്. അത് ചെറിച്ചിരി വിശപ്പിന്റെ രോഗമുള്ളത് കൊണ്ട്.
ആ, അത് മാത്രല്ല വെറൈറ്റി ചെരുപ്പാണ്.
നീ ചായ ഉണ്ടാക്കി അനീഷേട്ടാ. അനീഷേട്ടാ ചായ ഉണ്ടാക്കി തരണേ. അനീഷേട്ടാ, എന്താണ് ടീം ഓറഞ്ചിന്റെ ലൈവിലത്തെ ആൾക്കാരോട് പറയാനുള്ളത്? ഭയങ്കര സാധനങ്ങളാണ്.
ഒന്നും പറയാനുള്ള അവസരം തരുന്നില്ല.
തൊയിരം തരാത്ത അവസ്ഥ എടുത്തിട്ടുള്ളില്.
ഞാനേ ചായ ഉണ്ടോ പോയി നോട്ടെ. ചായ ഉണ്ടാക്കണ്ടേ?
ചായ ഉണ്ടാക്കി തരുമോ? ഓക്കെ.
ചായക്ക് കടി വേണം.
ടീം ഓറഞ്ച് അടിപൊളിയല്ലേ?
ടീം ഓറഞ്ചിൽ ഞങ്ങളൊക്കെ എന്ത്
അനീഷേട്ടന്റെ ചെരുപ്പ് നോക്കിയ ചെരുപ്പ്.
ഒരു ചെരുപ്പ്. ടീം ഓറഞ്ച് ഓറഞ്ച് മീഡിയ തുടങ്ങിയ കാലം മുതൽക്കേ അനീഷേട്ടൻ ഓറഞ്ച് മീഡിയയിലുണ്ട് കേട്ടോ. കാരണം അനീഷേട്ടന്റെ ക്യാമറമാനും എഡിറ്ററൊക്കെ ആണല്ലോ. അപ്പൊ ഓൻ തുടക്കം മുതൽ മാത്രല്ല ടീം ഓറഞ്ചിന്റെ ഒരു സിനിമ തട്ടുകട മുതൽ സെമിത്തേരി വരെ എന്നുള്ള സിനിമ പോലും ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതിന്റെ ക്യാമറമാൻ നമ്മുടെ അനീഷേട്ടനായിരുന്നു. അപ്പൊ അനീഷേട്ടൻ ഒരുപാട് കാലങ്ങളായിട്ട് ടീം ഓറഞ്ചിലുള്ളതാണ്. നമ്മളൊക്കെ എപ്പോഴല്ലേ വന്നില്ലേ, നമ്മളൊക്കെ പോകുന്ന ആൾക്കാരാണ്.
യെസ്, അതെ അതെ.
ഈ തെണ്ടിനെ എന്തിനാ കൊണ്ടുവന്നെന്ന് ഞാൻ ആലോചിക്കുന്നത്.
അറിയുന്നേ,
ഫസ്റ്റ് ഇവൻ വന്നപ്പോഴേ ഇവന് ഈ അവിടെ ഓറഞ്ച് പീടികയിലൊരു സോഫ കണ്ടില്ലേ നിങ്ങള്? അവിടെ ഇങ്ങനെ ഒരു പാവത്താനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്റെ ഒരു പിന്നെ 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 ഇൻസ്റ്റഗ്രാമിൽ എന്റെ ഒരു വീഡിയോയില് ഇപ്പൊ ഇങ്ങനെ പാവായിട്ട് ഇങ്ങനെ ഇരിക്കണുണ്ട്.
ഞാനിപ്പോഴും പാവാണ്.
അന്ന് ഞാൻ ആലോചിച്ചില്ല അത്രക്ക് വലിയ ഭീകരനാണ് എന്ന്.
ഞാൻ എന്തെങ്കിലും ചെയ്ത് ഞാൻ അവര് തെറ്റിയായിരിക്കും കേട്ടാ.
എന്നോട്
അല്ല, ഞാൻ ഭീകരനാണെന്ന് വിചാരിക്കുന്നത്.
ഇന്ന് കുശുമ്പൊന്നുമില്ലേന്ന് സേഫ് ചോദിക്കുന്നുണ്ട്. അതെ, നിങ്ങള് കൊറേ ആൾക്കാരെ വിചാരമുണ്ട് എനിക്ക് വെറും ചിലക്കാൻ മാത്രമേ അറിയുള്ളൂ, എനിക്ക് വെറും പോരടിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്ന്. നിന്നോട് ഓറഞ്ച് മീഡിയയുടെ മുതലാളി എന്താ പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? റസിയ പോരടിക്കണ കണ്ടന്റ് എഴുത്. ഞാളെന്താ ചെയ്യാ അല്ലേ ഹരിയെ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ എന്നോട് അതാ ഏറെ ചെയ്യാൻ പറഞ്ഞത്. Tyson hi, how are you എന്ന് വെച്ചിട്ടുണ്ട്. ഫൈൻ. ഞാൻ മാത്രം, ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു.
എല്ലാവരും അതെ.
മോഹനൻ ചേട്ടാ സുഖാണ്, സന്തോഷാണ്. Lalitha George hi, Jison hi, പിന്നെ ഹരികുമാർ ഹായ്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കും, ഞങ്ങൾ ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ എരമംഗലത്തെ ഷൂട്ടിലാണുള്ളത്. ഞങ്ങളെല്ലാരും ഉണ്ട് കേട്ടോ, ടീം മൊത്തം ഉണ്ട്. പ്രതിഭടന പുറത്തേക്ക് എങ്ങോട്ടോ പോയിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ശോഭ രാധാകൃഷ്ണൻ. എല്ലാവർക്കും സുഖമായിട്ടിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്തെന്ന് വെച്ചാല്, ഞങ്ങൾ ഇവനെ ഒന്ന് പെണ്ണ് കാണാൻ കൊണ്ടുപോയി. ഇവൻ പെണ്ണിട്ടില്ല എന്ന് പറഞ്ഞിരിക്കായിരുന്നു. അങ്ങനെ ഇവനൊന്ന് പെണ്ണ് കാണിച്ചു കൊടുത്ത്
ആ കുട്ടിക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് വേണ്ടായിരുന്നു.
ആ പെണ്ണ് വേണ്ട പറഞ്ഞു.
കുട്ടി അത്യാവശ്യം പഠിച്ച് പേരുള്ള കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് കുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
This is Kerala language, right?
ഇവരെന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയതല്ല,
Yes.
കുട്ടിയുടെ പേരെന്താ റസിയ?
എന്റെ ജീവിതം.
കുട്ടറ പേരെന്തായിരുന്നു? ആ കുട്ടറ പേര് പറയണ്ട, അമാശാണ്.
അല്ല, അത് മോശമാണ്.
അതെ.
സ്നേഹം കൊണ്ട് ചോദിച്ചത് ഞാനും നിങ്ങളെ നാട്ടുകാരനാണ് കേട്ടോ. അയ്യോ, ഹലോ റസിയ.
ആ ആ നമ്മളെ ഇത്താത്ത, ആ
വഹീദ നമ്മുടെ താത്തയല്ലേ? ആ
ആ, ഓക്കെ.
തൃശ്ശൂരുള്ള
ഇത്താക്ക് എത്ര കുട്ടികളാന്ന് ചോദിച്ചിട്ടുണ്ട് മുജീബ്. എനിക്ക് 2 കുട്ടികളാ. അതിലത്തെ ഏറ്റവും ചെറിയ കുട്ടിയാണിത്.
ദേ ഒന്ന് തരും.
ഇവനാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ കൂടെ അഭിനയിക്കുന്നത്. മൂത്ത ആള് പക്ഷെ ഈ സൈഡ് തന്നെയാണ്, ടെക്നിക്കൽ വശമാണ് പുള്ളിക്ക്. എഡിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഡിസൈൻ ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ മാനേജ് ചെയ്യുക, അതാണ് പുള്ളിയുടെ പരിപാടി. പുള്ളിക്ക് അങ്ങനെ അഭിനയത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ ഹസനെ എന്താ സന്തോഷം കാണുമല്ലോ എന്ന് പറയുന്നത്. പിന്നെ എന്താ ഞങ്ങളെന്താ നിങ്ങൾക്ക് കുടുംബത്തിൽ സന്തോഷമൊന്നുമില്ല, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
എന്താ ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ ആർക്കെങ്കിലും കൊണ്ടിട്ട് പണയം വെച്ചിരിക്കണോ? റസിയ, നീ വന്നപ്പോ ഞാൻ ഇങ്ങനെ ഓറഞ്ച് മീഡിയ ഉള്ളത് അറിഞ്ഞത്.
എരമംഗലം വന്ന്.
എരമംഗലം വന്നാൽ കാണാൻ പറ്റുമ്പോ തീർച്ചയായിട്ടും രാധാകൃഷ്ണൻ ചേട്ടാ ഞങ്ങളുണ്ട് കേട്ടോ. ഞങ്ങള് എരമംഗലത്ത് ചേരിക്കല്ല് നമ്മുടെ ഗണേശേട്ടന്റെ വീട്ടിലുണ്ട്.
അതെ അതെ,
സുധീർ സന സുഖമായിട്ടിരിക്കുന്നു. അഷ്റഫ് ഹായ്. ദാസൻ ഏട്ടി ഹായ്. വന്നിട്ട് എന്നിട്ട് പെണ്ണൊക്കെ ഉറപ്പിച്ചോന്ന്. പെണ്ണ് വരെ വേണ്ടാറിനി, പെണ്ണ് വരെ വേണ്ടാറിനി. ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങൾ 100 വട്ടം പറഞ്ഞതാ പെണ്ണെ കെട്ടിക്കോ കെട്ടിക്കോ കെട്ടി.
ഞാൻ പറഞ്ഞല്ലേ അത്രേ ബുദ്ധി വിവരമുള്ള പെൺകുട്ടികളെ എന്നെ കൊണ്ടുപോയി കാണിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ. വേണ്ടാത്ത പണിക്ക് നിന്നിട്ടല്ലേ.
ചുമ്മാ കേട്ടോ, ഇഷ്ടായി. സംഭവം അടുത്ത കല്യാണം ഉണ്ടാവും. ഞങ്ങളിപ്പോ പെണ്ണ് കെട്ടിക്കും. പെണ്ണിന് ഇഷ്ടല്ല.
അതായത് ഞാനിങ്ങനെ സന്തോഷത്തോടെ ജീവിച്ച് പോകുന്നത് ഇവർക്ക് ആർക്കും പറ്റണില്ല, അതാണ് വിഷയം. ഷാജിക്കാക്ക്, പ്രദീപേട്ടന്, റസിയാത്താക്ക്, ഇവിടെ എല്ലാം മൊത്തം എല്ലാവർക്കും.
പ്രദീപേട്ടന് പുറത്തു പോയിരിക്കുകയാണ്. പ്രദീപേട്ടനും ഷാജിക്കും പിന്നെ അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് ആൾക്കാരും കൂടി പുറത്തു പോയിരിക്കുകയാണ്. അവര് അവിടെ ഒരു സീൻ എടുക്കാണ്ട്. അപ്പൊ അതിനു വേണ്ടി പോയപ്പോ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് സൊറ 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 സൊറാന്ന്. എല്ലാം റെഡിയായോ? കല്യാണം വിളിക്കണം കേട്ടോ. തീർച്ചയായിട്ടും കല്യാണം വിളിക്കും. മോനെ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചിട്ട് അടങ്ങുള്ളൂ. ബഷീർ എന്നെ കണ്ടിട്ടുണ്ടോന്ന് നിങ്ങളെ DP വെച്ചിട്ട് കണ്ടിട്ടോന്ന്. എന്നെ കണ്ടാല് തീർച്ചയായിട്ടും എൻ്റെ അടുത്തേക്ക് വരണം, സംസാരിക്കണം കേട്ടോ എല്ലാരും. Siyas Pandikasala hi. Pradeep Raziya oh thank you. വേറെ എന്തുണ്ട് വിശേഷം? സുഖാണ്, നല്ല അവതരണാണ്. ചില അങ്ങനെ ലൈവിലൊക്കെ വന്നിട്ട് പറയും നല്ല അവതരണമാണ്, നന്നായിട്ടുണ്ട്, നിങ്ങളെ ഇഷ്ടമാണെന്നൊക്കെ പറയും.
എന്നിട്ട് പറയും
എന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് പറയും എടി നാശം പിടിച്ചോളേ. ഞങ്ങള് ഞങ്ങളുടെ സെറ്റില് ഇപ്പൊ ഞാൻ ഇവളുടെ എന്തോരം പോരടിക്കുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇവൾക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. നിങ്ങള് ഇവൾക്ക് ഞങ്ങള് പേര് പോലും ഇട്ടിട്ടുണ്ട്. ആ പേര് ഇവളെ പേര് പറഞ്ഞു കൊടുക്കട്ടെടാ.
അടി അടി അടി.
ഇവനിക്കുള്ള പേര് പറഞ്ഞേ.
ആർക്ക്?
അനക്കുള്ള പേര് കണ്ടന്റ്.
എനിക്കെന്താ?
ഇതാണ് ഫേമസ് പേര്.
അതെ എനിക്ക്
അല്ല, എന്റെ പേര് പറഞ്ഞ കുഴപ്പമില്ല.
എന്റെ ഹസ്ബൻഡ് ഒന്ന് ഇറങ്ങാൻ കണ്ടിട്ട്.
അല്ല, എന്റെ പേര് പറയുമ്പോ അജിതയുടെ പേര് പറയണ്ട.
ആ ഇവളുടെ പേര്
അല്ല, ആരെ പേര് ഇവിടെ പറയണില്ല കേട്ടോ.
അല്ല, എന്റെ പേര് പറയുമ്പോ അത് പറയണ്ടേ?
അതായത് ഇവള് വന്ന് പിറ്റത്തെ പ്രാവശ്യം തന്നെ ഇവൾക്ക് ഞാൻ പേരിട്ട്.
അത് കയ്യിലിരിപ്പിന്റെ ഗുണാണ്.
അതെ കയ്യിലിരിപ്പാണ് ഇവള്. അതിന് ശേഷം തന്നെ ചെയ്ത് അവളെന്താ പറഞ്ഞറിയാ, എന്തായാലും ആ പേരുണ്ട് ഞാൻ ഇനിയും ചെയ്യൂടി എന്നെ. അനീഷേട്ടനക്ക് പിന്നെ ഞാൻ 2 കൊല്ലം മുമ്പ് ഒരു പേരിട്ടിട്ടുണ്ട്. നൂഹുവിനൊന്ന് കാണിച്ചു കൊടുക്കാൻ വഹീദത്തെ പറയുന്നത്. നൂഹു ഒന്നും മുടിയൊക്കെ കെട്ടിട്ടാ.
നല്ലൊരു ചെക്കനല്ല, നല്ലൊരു പണി നോക്കി.
നൂഹുവിന് നമുക്കൊരു ചട്ടത്തില് നൂഹു അഭിനയിച്ചിട്ടുള്ള ഒരു വീഡിയോ അല്ലേ ഇപ്പൊ അടുത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു വീഡിയോ.
നല്ലൊരു ചെക്കൻ നോക്കിയല്ല, നല്ലൊരു പണിയില്ല.
ഒരുപാട് പേര് ഹരിക്കുട്ട പെർഫോമൻസ് സൂപ്പറാണ്. ആത്മാർത്ഥതയോടെ അഭിനയം, സഹപാഠികളെ വഴിയിൽ കണ്ടുമുട്ടിയ എപ്പിസോഡ് പ്രതിഭട്ടണ മനസ്സിലുള്ള വികാരം മുട്ടുന്നു. Thank you, thank you.
Thank you, thank you, thank you.
ഫറോക്കിലെ ഇന്ദിര ചേച്ചി ഇതാ ഇപ്പടുത്ത ഷോട്ടിൽ വരും കേട്ടോ. എന്തിനാ മോനെ ചായ അടിക്കാൻ ചായക്കട വിലക്ക് വാങ്ങിക്കാൻ പോകുന്നത്? കോടി നഷ്ടമല്ലേ? നിന്റെ കുടുംബത്തിലെ സംസ്കാരം നീ കമന്റിൽ എഴുതല്ലേ പൊന്നുബനെ. എല്ലാരും അങ്ങനല്ലല്ലോ. അങ്ങനെ നിന്റെ അച്ഛൻ ചിന്തിച്ചിരുന്നെങ്കിൽ നീ ഉണ്ടാകുമായിരുന്നോ?
ആ, അത് ചോദിച്ചു വാങ്ങണല്ലേ, ആവശ്യമില്ലാന്ന് പറയും.
വിജിത് കുമാർ ഹായ്. മൈൻഡ് ചെയ്യാത്തതല്ല, ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടേ നമ്മൾ കാണാത്തതാണ് കേട്ടോ. ജലാൽ എന്താ അങ്ങനെ പറഞ്ഞത്? അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. ടീം ഓറഞ്ച് ഇവിടെ മഴയുണ്ടോ?
മഴ ഉണ്ടായിരുന്നു.
നല്ലോണം അങ്ങനെ നിക്കണുണ്ട്, പക്ഷെ മഴ പെയ്തിട്ടില്ല. നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഒന്നുമില്ല.
ഇരട്ടപ്പേരല്ല. ഇപ്പൊ അടുത്ത് നൂഹ് ചെയ്തില്ലേ? നൂഹ് ചെയ്തൊരു വീഡിയോ ഉണ്ടല്ലോ. ആ വീഡിയോ കൊഞ്ചിക്കുന്നത് കണ്ടിട്ട് പ്രദീപേട്ടൻ സത്യത്തില് അതാ സമയത്ത് ഉണ്ടായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ അവനങ്ങനെ കൊഞ്ചിക്കുന്ന സമയത്ത് പ്രദീപേട്ടനോട് പറഞ്ഞു, എനിക്ക് നാണം മാനുണ്ട്, അത്രയും വലിപ്പം വെച്ചിട്ട് മനം വെക്കാനെന്ന്. എടുത്തേക്കുമ്പം പറഞ്ഞതറിയാം, എനിക്ക് ഫേസ്ബുക്കിലെ പെൺകുട്ടികൾക്കൊക്കെ ചാറ്റ് ചെയ്യാനും വെക്കാനൊക്കെ കഴിയുമല്ലോ. അതുപോലെ തന്നെയാണ് ഇതെന്ന്. അത് സ്പോട്ടിൽ വെച്ചിട്ട് മാറ്റിയിട്ട് വേറെ കണ്ടന്റ് ആക്കി. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. ഉഷ ചേച്ചി ഹായ്. Hi smile hi. ഹരിച്ചേട്ടന്റെ അഭിനയം അടിപൊളിയാണ്.
Thank you, thank you, thank you.
Vijith കുമാറെ ഞങ്ങൾ കാണാത്താണ് കേട്ടോ. പിന്നെ ആരാണ്? വൈശാഖ് ദേവ. അച്ചു ബാക്കിൽ എന്താ മാല? അത് അച്ചു, ഇത് എന്റെ സന്തോഷേട്ടന്റെ സൃഷ്ടിയാണ്.
അത്
ഒരു റീല് ചെയ്യാൻ നേരത്തെ പുള്ളിയോട് പറഞ്ഞു ബാക്കില് പിന്നെ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ പുള്ളി ഒരു മാല കൊടുത്തിട്ട് ഇവിടെ വെച്ചു. ബാക്ക് ചേഞ്ച് ആയില്ലേ പറഞ്ഞു. ആ മാല ഞാൻ രാവിലെ വന്നപ്പോ പറഞ്ഞതാ, എടുത്ത് കളയി മക്കളേന്ന്. Basheer thank you. Team ഓറഞ്ചിന്റെ ഏത് കല്യാണ പരിപാടി കാറ്ററിംഗ് ഞാൻ എടുത്തോളാം.
ആ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഹരിക്ക്
അതിനിപ്പോ ഇതിൽ ആരും കല്യാണം കഴിക്കണില്ലല്ലോ.
പിന്നെ
അരി കല്യാണം കഴിക്കണ്ടല്ലോ.
ആര്?
പിന്നെ പ്രദീപേട്ടനെ ഇനി എന്നാ കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതാണ് ആലോചിക്കണത്.
ആ, പ്രദീപേട്ടനോ? ശരി.
ചില ആൾക്കാർ പറഞ്ഞ അരിയെ നിങ്ങക്ക് 5 കൊല്ലും.
ഉം.
ചില ആൾക്കാർ പറഞ്ഞേ പിന്നെ ഹരിയെ പ്രദീപേട്ടനും റസിതാത്തയും ഭയങ്കര കമ്പനി ഇതാണല്ലോ, പിന്നെ അവർക്ക് അനക്കും ഞങ്ങളുടെ കല്യാണം കഴിച്ചൂടെ.
ആ, അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് അറിയില്ല.
അതുപോലെ തന്നെ ചില സമയത്ത് ചില സിമ്പലൊക്കെ കാണുമ്പോ നമുക്ക് ഭയങ്കര വിഷമം വരുന്ന സിമ്പല്. അതുപോലെ തന്നെ എന്താ പറയാ, എന്തൊക്കെയാ വാക്കുകൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു.
അത് സാരില്ല, അത് വിഷയാക്കണ്ട. അല്ലാണ്ട് നമ്മൾ പറയും.
നിങ്ങളുടെ വീഡിയോ കാണാനുണ്ട്, അഭിനയം നല്ലതിന് thank you, thank you. നിങ്ങളുടെ സംസാരം തീരെ ശരിയല്ല. സന്തോഷ് പള്ളിക്കൽ. സന്തോഷ് ചേട്ടാ, ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്തു? ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള സ്പേസിലിരുന്ന് ഞങ്ങൾക്ക് മറ്റൊരാളിനെ കളിയാക്കാതെ, മറ്റൊരാൾക്കാരെ നെഞ്ഞത്തോട്ട് കയറാതെ. ഇപ്പൊ പല ആൾക്കാർ റിയാക്ഷന്റെ പേരിൽ, റിയാക്ഷൻ വീഡിയോന്റെ പേരിൽ പല ആൾക്കാർ എന്തെല്ലാം തോന്നിവാസം കാണിക്കുന്നുണ്ട്, എന്തെല്ലാം തെറികൾ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നിയാസ് തീർച്ചയായിട്ടും എല്ലാവർക്കും തരും ചാൻസ്. അമ്പിളി, ഒരു ഹായ് അമ്പിളി, എല്ലാവർക്കും സുഖമായിട്ടിരിക്കണം. ദേ ഞങ്ങളിത് അവിടെ ടീം ഓറഞ്ചിന്റെ വർക്കിന് വന്നിരിക്കുകയാണ്, ഞാനും അജിതയും. അതുപോലെ തന്നെ ദേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഹരിയുണ്ട്.
ഓഹോ.
അന്റെ ശല്യം കൊണ്ടാണോ അതോ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ കല്യാണം? പൊന്നു മോനെ സന്തോഷം നഷ്ടപ്പെടുക, അങ്ങനെയാണ് അറ്റാക്കുള്ള ചാൻസ് ഉണ്ട്. ഓനോ ഓന്റെ ജീവിതടാ പറഞ്ഞിട്ട് എല്ലാവർക്കും ഇപ്പൊ അങ്ങനെ ആയിക്കോളും. ഉണ്ണി കല്യാണം കഴിച്ചു.
ആ, നിന്നോടാട്ടോ.
അന്നോടല്ല, അന്നോടോ.
ഞാൻ സിനിമ.
ഷർമിള ചേച്ചി, നിങ്ങളുടെ പ്രോഗ്രാം എല്ലാം കാണാറുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. സുധീഷ് thank you. എല്ലാവരും അഭിനയം സൂപ്പറാണ്, thank you. മൂക്കുത്തി, അവനക്ക് മൂക്കുത്തില്ലടി.
മൂക്കത്തില്ല ഞാൻ.
ഓളെ മൂക്കുത്തി രാവിലെ വന്നപ്പോ ഞാൻ ഊരിച്ച്. എന്താന്ന് വെച്ചാല് ഓരോ മുസ്ലിം ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ.
അപ്പോ ഓളെ മൂക്കുത്തിയാണെങ്കിൽ വലിയ മൂക്കുത്തില.
അതാരാ വഹീദത്ത?
വഹീദത്ത് എന്താ പറഞ്ഞു?
എന്നെ പെണ്ണ് കെട്ടിക്കണമെന്ന്.
ആ
ഇത്താ എന്റെ ജീവിതം പോട്ടാ.
ഓനങ്ങനെ പലതും പറയൂ, നമ്മളതൊന്നും നോക്കണ്ട കേട്ടാ, നമ്മളോനെ പെണ്ണിട്ടിക്കും. ഞാൻ ഈ ചായ കുടിച്ചിട്ടില്ല. ഞങ്ങളെന്തായാലും ഇവനെ പെണ്ണിട്ടിക്കാൻ തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും കൂടി എല്ലാവരുടെ അടുത്തേക്കൊന്ന് വന്നാല്
ഞാൻ പുതിയ പുതിയ family ആയിട്ട് ജീവിക്കണം. ഞാൻ ബാക്കിലുണ്ട്.
അങ്ങനെ അതാ.
ആ ആ
അപ്പൊ നുഹുവ എന്താണ് ഹരിനെ പെണ്ണിട്ടിരിക്കണ്ടേ?
ആ കെട്ടിക്കണം. എന്നിട്ട് വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണം.
കുട്ടി നേരത്തെ കാലത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവളൊന്ന് കല്യാണം കഴിപ്പിക്കണം. കാരണം ഇവളിങ്ങനെ ഇവള് വന്നിങ്ങനെ രണ്ടാ പേര് പറഞ്ഞു കൊടുക്കും. ആ
വല്ലാത്ത ഭീഷണിയാ.
പേര് മൊത്തം ഞാൻ.
ഇവളിങ്ങനെ ഒതുക്കാനേക്ക് ഇങ്ങനെ അവസരം കിട്ടുള്ളൂ. ഹരിയേട്ട എന്താണ് വിശേഷം?
ആയ്, സുഖാണ്, സുഖമായിട്ട് പോകുന്നു.
കുഞ്ഞിപ്പ Thank you Kunhippa.
ശരി.
അമ്പിളി ചേച്ചി തീർച്ചയായിട്ടും ഇന്ന് വരും കേട്ടോ.
ഈ
ഇന്ന് ഷൂട്ടുണ്ട്. ഞാനൊരു ഓറഞ്ച് മുന്നിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ആ എനിക്ക് വേണ്ടി എടുത്തൊരാളില്ല, അതാണ് അയക്കാൻ പറ്റാത്തത്. എൻ്റെ PM വന്നിട്ടൊന്ന് മെസ്സേജ് അയക്കൂട്ടാ, ഞാൻ നോക്കട്ടെ. Thank you. വെള്ളം മൂക്കുത്തി പണയം വെച്ചിട്ടൊന്നുമില്ല. ഓള് വലിയ മൂക്കുത്തി. അപ്പൊ ഒരു കണ്ടന്റിന്റെ സമയത്ത് ഞാൻ അവളോട് പറഞ്ഞടി എന്റെ മൂക്കുത്തി ഊരിക്കടി എന്ന് പറഞ്ഞു. അപ്പോൾ മൂക്കുത്തി ഉരിച്ചു. എന്നിട്ട് വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും എല്ലാവരും ചായ കുടിച്ചോ? ഞങ്ങള് ചായയുടെ ബ്രേക്കാണ്. ഞാൻ പിടിച്ചോന്നേ.
കളിക്കാനല്ലേ പറഞ്ഞു.
കൊട്ടടാരി.
ഓ തല വേണം അവിടെ. നിമിഷം നീതി പുലർത്തുന്നുണ്ട്. അഭിനേത അഭിനന്ദനങ്ങളും റിക്വസ്റ്റിന്. എല്ലാവരും ഒന്നിച്ചൊന്ന് പൊട്ടിച്ചിരിച്ചേ. എല്ലാവരും ഒന്നിച്ചിരിക്കാൻ.
പോരെ.
ഓ വയ്യ.
സ്വർണത്തിനൊക്കെ വില കൂടുതലാ, മൂക്കുത്തി പണയം വെച്ചാണ് സലീം. എന്താണ് റസിയ മിയ, ഇവിടെ മഴയാണ്. റിയാസ് നിയാസ് ഇവിടെ മഴ. ഓക്കെ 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 സുഹൃത്തുക്കളെ, ഓന്റെ ആട്ടം കണ്ടോ? ഇവിടെ ഭയങ്കര എൻജോയ്മെന്റ് ആണ് മക്കളെ. ഈ ടീം ഓറഞ്ചിൽ ഇപ്പൊ ഞങ്ങളുടെ സെറ്റ് നല്ലാട്ടാ. ഇവിടെ ഏത് സെറ്റ് വന്നാലും ഈ ചിരിയും കളിയും അല്ലേ അനീഷേട്ടാ? പണ്ട് ഓറഞ്ച് മീഡിയയില് ആൽബംസ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതേ ഫീൽ തന്നെയാണ് ഈ ചിരിയും കളിയും. കാരണം ടീം
2 മണിക്കൂർ എന്തായാലും ഭയങ്കര ഹാപ്പി.
എന്തെന്ന് വെച്ചാലേ ഓറഞ്ച് മീഡിയയുടെ മുതലാളിക്ക് അങ്ങനെ മുതലാളി തൊഴിലാളി
ഇങ്ങോട്ട് വായോ?
ഇല്ല,
അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടാ. അതാ നമുക്ക് എന്തും പറയാം, ചിരിക്കാം.
ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാ.
ആ ഭയങ്കര കോമഡിയാണ് പുള്ളിക്കാരന്.
ഇപ്പൊ ഇന്ന് ഫുഡ് ഉണ്ടാക്കിയത് ഷാജിക്കാണ്.
അതെ, രാവിലെ
ഞങ്ങളെല്ലാവരും ഷൂട്ട് കിടക്കുന്ന സമയത്ത്
പുള്ളി കറി ഉണ്ടാക്കി.
ഞങ്ങൾ ഷൂട്ട് അടക്കാണ്, പുള്ളിയാണ് ചോറ് വെച്ചതും ബീഫ് വെച്ചതും. ഒരു മുതലാളി തൊഴിലാളി ബന്ധമില്ല, ഞങ്ങളെ കൂടെ ഇരുന്ന് ഭക്ഷണം. അതിപ്പോ ഓറഞ്ച് മീഡിയ ഓഫീസിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, അങ്ങനെ തന്നെയാണ്. ഇപ്പം ഇവിടെ ഇപ്പൊ ക്ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് വന്ന് വിചാരിച്ചോ, ഞങ്ങളെല്ലാവരും ഇറങ്ങി നിന്നിട്ടാണ്.
അത് അനീഷേട്ട ചെയ്യാന്ന് പറഞ്ഞു. അല്ല, അനീഷേട്ട ചെയ്യാന്ന് പറഞ്ഞു.
ആ, ഞാൻ എന്തായാലും ഓനെ വിടുന്നില്ല. ആ,
ആരെടുത്തെടുത്താലും ജോയിന്റെ അടുത്ത് കിടക്കണ്ട.
ഏ
ആ കണ്ടന്റ് മോറിനെ വിടില്ല.
ആരനെ
കണ്ടന്റ് മോറിനെ വിടില്ല.
ഓറഞ്ച് മീഡിയയിലേക്ക് ഒരു ചാൻസ് തരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അവർ വാട്സപ്പിലോട്ട് മെസ്സേജ് അയച്ചല്ലോ.
ഒന്ന്
അപ്പത്തേ
ഒന്നിച്ച് പൊട്ടിച്ചിരിച്ചല്ലോ, നന്ദി.
പൊട്ടിച്ചിരിച്ചല്ലോ.
രാജുവേട്ടാ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മെസ്സഞ്ചറിൽ അയച്ചിട്ടുണ്ട്. ഓക്കെ നിയാസ്, ഞാൻ നോക്കാട്ടാ. ഫൈസൽ ഹായ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് ഓറഞ്ച് മീഡിയ. ഓറഞ്ച് മീഡിയയിൽ എല്ലാവരും വരുന്നവരും കോമഡികളാണ്. ഇപ്പോൾ റാഫിക്ക് ആയിക്കോട്ടെ, പ്രദീപേട്ടനാണ് കുറച്ച് ഇൻട്രോവേർട്ട് ക്യാരക്ടർ എന്നൊക്കെ പറയില്ലേ, അല്ലേ? അങ്ങനല്ലേ പ്രദീപേട്ടൻ? അങ്ങനെ തന്നെയാണ് പ്രദീപേട്ടനെ നമ്മൾ അവിടുന്ന് കുത്തിക്കളി കോലിട്ടിട്ട് കൊണ്ട് കൊണ്ടുവരണം.
എനിക്കറിയില്ല.
അതുപോലെ തന്നെ അത് വർക്ക് ചെയ്യുമ്പോഴങ്ങനെ തന്നെ.
ആ പ്രതിഭ വന്നു.
ആ അപ്പൊ പുറത്തതാ എന്റെ പ്രിയപ്പെട്ട ഹസ്ബൻഡ്, എന്റെ
ആ പ്രതിഭട്ട അമ്മാരൻ.
അപ്പോ ബാക്കിൽ നമ്മുടെ
പെണ്ണിനെ കാണാൻ പോയതാ, നടന്നില്ല. എന്നിട്ട് വന്നതാ. എന്താ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല ആളെ.
ചുമ്മാ ആണ് കേട്ടോ.
എന്തൊക്കെ കാരണം എന്നറിയോ? എന്താ കാരണം എന്നറിയോ? കൊറേ പെണ്ണുങ്ങൾ ലൈൻ അടിക്കണ്ടാ.
അപ്പൊ ഇപ്പൊ അവരമ്മിലെ കോമ്പോ നിങ്ങക്ക് മനസ്സിലായില്ലേ? ശരിക്കും അവരമ്മിൽ ഭയങ്കര കോമഡിയാണ്. മാത്രല്ല ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ അങ്ങനെ വലിപ്പം ചെറുപ്പം എളുപ്പം അങ്ങനെയൊന്നുമില്ല. എല്ലാരും ഭയങ്കര കോമഡി ആയിട്ട് നല്ല രസകരമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
പ്രതിവേട്ടം വിളിക്കണം. ഇനി പ്രതിവേട്ടം വിളിക്കണം.
പ്രവീണേട്ടനെ വിളിച്ചേ.
പ്രദീപേട്ടാ, ഒന്ന് നിങ്ങളെ ഒരുപാട് നിങ്ങളെ ആരാധകർ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നു.
മാത്രല്ല ഞങ്ങളുടെ ഈ വർക്കുകളെല്ലാം സ്വീകരിക്കുന്ന ഇഷ്ടപ്പെടുന്ന നിങ്ങൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളൊക്കെ ആരാന്ന് വെച്ചിട്ട് കുഞ്ഞാവ പ്രദീപേട്ടാ വഹീദ താത്ത നിങ്ങളോട് അന്വേഷണം പറയണം.
ആ വഹീദാത്തുണ്ടോ? ആ ഇതവിടെ ഉണ്ടായിരുന്നു, പുറത്തുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് കയറി വന്നതാ. എന്തൊക്കെ വിശേഷം? നിയാസ് റസാഖ് അല്ലേ?
ചില ഇമോഷൻ സീൻസ് ഒക്കെ കാണുമ്പോൾ ഹരിയുടേത് ഹാർട്ട് ടച്ചിങ് ആണ്.
Mahesh Kumar, thank you.
Thank you, thank you.
Full കോമഡിയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഫുള്ള് കോമഡി തന്നെയാണ്, കോമഡിയാണ് കൂടുതൽ. എല്ലാവർക്കും സുഖമാണെന്ന് ചോദിച്ചിട്ട് അബു, എല്ലാവരും സുഖമായിട്ടിരിക്കണു. പ്രതിഭേട്ടനുണ്ട്, ഇവിടെ ഹരി അപ്പുറത്തുണ്ട്, ഷാജിക്ക് അപ്പുറത്തുണ്ട്, നൂഹ് അവിടെ ഇരിക്കണു. നൂഹൊന്നും കണ്ടില്ലേ, മുടിയൊക്കെ കെട്ടിയിട്ട് സുന്ദര കുട്ടപ്പനായിട്ടായിരിക്കണത്.
സുന്ദരി കുട്ടിയായിട്ടാണ്.
സുന്ദരി.
ഇനി എല്ലാരും കൂടി പെണ്ണാക്കാൻ നോക്കുന്നു.
പ്രദീപ് അസ്സലാമു അലൈക്കും.
പ്രദീപേട്ടനോട്
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ല, എന്തും പൂർണ്ണമായിട്ട് പറയണം.
ഈ മലപ്പുറത്തുള്ള ഞാൻ മലപ്പുറത്തല്ല ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ജനിച്ച് വളർന്നതൊന്നും മലപ്പുറത്തല്ല. രക്തം കൊണ്ട് മലപ്പുറംകാരിയാണെങ്കിലും ജന്മം കൊണ്ടും അതുകൊണ്ടും ഞാൻ മലപ്പുറംകാരി ആയിരുന്നില്ല. മലപ്പുറത്ത് വന്നിട്ട് ഞാൻ ആകെ 4-5 വർഷമായിട്ടുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു കാര്യമാണത്.
ഹായ് ഷർമിള, ഷർമിള
ഏത്
എന്നാ അജിത ഉണ്ട് കേട്ടോ.
അന്യമതസ്ഥരാണെങ്കിലും സലാം പറയും, അള്ളാ എന്ന് പറയും, മാഷാ അള്ളാ എന്ന് പറയും.
അനസേ എടപ്പാളാണ്.
അതാണ് സത്യം പറഞ്ഞ മലപ്പുറം.
പിന്നെ മലപ്പുറത്തുകാർക്കുണ്ട് സലാം പറയാൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതല്ല, നമ്മുടെ അശ്വതി ഇല്ലേ, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാഷാ അള്ളാ പറയും.
ആ
ആ അങ്ങനെ, അതായത് അവിടെ അങ്ങനൊന്നുമില്ല.
പ്രദീപ് എപ്പോഴും സീരിയസ് ആയിട്ടായി, ഇവളാണെങ്കിൽ പറയും വേണ്ട. വളരെ സന്തോഷം. ആരാണ് അസൈൻകുട്ടിയാ?
പ്രതിവേട്ടൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവന്റെ പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ല. കഥ നിങ്ങൾ അറിഞ്ഞു അങ്ങനെ പറഞ്ഞത്.
പ്രദീപ് തടി കൂടിയാ? തടി കുറഞ്ഞു എന്നപ്പ എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ തടി കുറയ്ക്കായിരുന്നു കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും ചോദിക്കണ ഷുഗർ വന്നു വന്നു തടി കുറച്ചപ്പോ. ഇപ്പൊ തടി കുറഞ്ഞു കൂടിന്നാ പറയണ മഹേഷ്. ദിലീപ് ചേട്ടനെ പൊന്നാനിയിൽ കൊണ്ടുപോയോ? ദിലീപ് ചേട്ടനോ? അതാരാ? പ്രദീപാ ഉദ്ദേശിച്ചിട്ടുണ്ടാവും അല്ലേ? മലപ്പുറം പൊളിയല്ലേ?
ഇതിനെ പൊന്നാനിക്ക് കൊണ്ടുപോകണം എന്നാണ്.
പിന്നെ മലപ്പുറം
പിന്നെ മൂപ്പര് ഒരു 10 കൊല്ലം പിന്നെ പൊന്നാനിൽ
പൊന്നാനിയിൽ ഞാൻ എത്രയോ തവണ പോയതാ. നീ പറയുന്ന സ്ഥലം എനിക്ക് മനസ്സിലായ എവിടെയാന്നുള്ളത്.
ആക്കിയത് ഞങ്ങക്ക് മനസ്സിലായി.
ഒക്കെ ഞാൻ പോയതാണ് മോനെ അവിടെ.
ഇയൊക്കെ അവിടെ ഇരുന്ന് ആക്കലിനെ ഉണ്ടാവുള്ളൂ. വേറെ ഇപ്പൊ എന്തതില് പറയാനുള്ളത്? പ്രദീപേട്ടൻ സൂപ്പറാണ്. സതീഷ്,
Thank you Satheesh Kodath.
ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് റെജി. ഇത് നമ്മുടെ എരമംഗലം ചേരിക്കല്ല്.
ഇത് മലപ്പുറം ജില്ലയിലെ രമംഗലം. അതെ അതെ.
കണ്ടില്ലല്ലോ എന്ന വിഷമത്തിലായിരുന്നു ആ വേഷം മാറി. നിങ്ങൾ വനമാലയാണെന്ന് പ്രദീപേട്ട.
ആരാ?
പുള്ളി എടപ്പാള എവിടെയാണെന്ന്.
രാജു. ആ രാജു മുക്കു. എന്താ കുഴി.
ഹലോ, എല്ലാ വീഡിയോസും സൂപ്പറാണ്. Keep it up.
Arifa.
Hi.
Edappal Vattamkulam പഞ്ചായത്താണ് അനസേ. കുറ്റിപ്പാല, കുറ്റിപ്പാല ചിറ്റഴിക്കുന്ന് റോഡ് എന്റെ വീട്. ഇവര് പൊന്നാനി കൊല്ലൻപടി. family കൊള്ളാം.
Welcome.
നിങ്ങൾ ഞങ്ങളെ family ആയിട്ട് കണ്ടാ മാത്രം മതി.
പ്രദീപേട്ട താടി സൂപ്പർ.
ആദ്യമൊക്കെ
താടിയൊക്കെ എന്ത് സൂപ്പർ.
പ്രദീപ് ചേട്ടാ താടി
മൂന്നാളും കൂടി ഫോട്ടോ ഓറഞ്ച് വീഡിയോയില്
ഇട്ടിക്കണാ
സൂപ്പർ.
ആ കമന്റ് കൊണ്ടില്ല.
ആരാ?
ടീം ഓറഞ്ച്
എന്താണ്?
ഇന്ന് എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്.
അഭിനയങ്ങൾ
അതെ, ഓ എന്റെ ഹരി നല്ലോണം വയറ് നിറച്ച് കിട്ടിയിട്ടില്ലേ അതില്?
ആർക്ക്
നന്നായുള്ളൂ. ഞാൻ കൊറേ കേട്ടതാ, ഇനി ഇങ്ങോട്ട് കേൾക്കാം.
പിന്നാരാ?
ഓറഞ്ചില് ഇന്ന് എനിക്ക് രണ്ട് ഭാര്യമാർ.
Bye bye. ആ ടീം ഓറഞ്ചിന്
ബൈ.
ശരിക്കിട്ടൊക്കെ
അഭിനന്ദനങ്ങൾ.
Team ഓറഞ്ചിന്
Udayakumar. Okay, thank you.
എടാ ചായ കൊടുന്നാടാ പൊന്നോ.
സൂപ്പറാ.
ചായ ചായ
ചായ കുടിച്ചോ?
ചായ കുടിച്ചില്ല വഹിദാത്ത, ചായ കുടിച്ചിട്ടില്ല. നിങ്ങൾ കഴിച്ചോ വഹിദാത്ത?
എന്റെ ക്ലാസ് എനിക്കറിയോ?
ചായ കുടിച്ചോ?
ആ എരമംഗലം.
പ്രദീപേട്ടന് വയറ് കൂടുന്നുണ്ട് എന്ന്. അത് ഉള്ളിലേക്ക് വെക്ക് പ്രദീപേട്ടാ, ഉള്ളിലേക്ക് വെക്ക്.
എന്താണ് ആൾക്കാർക്ക്? എനിക്കിനി അധികം നേരം ഇങ്ങനെ പിടിച്ചിരിക്കാൻ വയ്യ.
ചേച്ചി ചേച്ചി പൊളിയാണ് കേട്ടോ, എല്ലാവരും അടിപൊളിയാണ്.
ചേച്ചി പ്രിയ, എല്ലാവരും അടിപൊളി. Thank you Sony. എന്താണ്
പെരിമ്പാടി
എന്താ അത്?
സോമി? എന്താ പേര്? തോമസ്.
മഴ തുടങ്ങിയിട്ടില്ല ഇവിടെ, മഴ തുടങ്ങിയിട്ടില്ല.
കാണുന്നില്ല. റിയാസ് റസാഖ്, അവിടെ മഴയുണ്ടോ?
ഇവിടെ കണ്ടോ മുകളിലൊക്കെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് എപ്പോഴും ഫുൾ പ്രിപ്പയർഡ് ആണ്. ഓറഞ്ച് മഴയില്ല.
മഴയില്ല.
പ്രോഗ്രാം.
കുറ്റിപ്പാല അറിയാം, സിസ്റ്റർ ഹൗസ് വട്ടംകുളമാണ്. അയാളുടെ സിസ്റ്ററിന്റെ ഹൗസ് വട്ടംകുളം.
ആഹാ, വട്ടംകുളത്ത് എവിടെയാ അനസേ?
അനസിന്റെ പ്രദീപ് എടശ്ശേരി, പ്രദീപേട്ടന്റെ പേരുള്ള ഒരാള്.
പ്രദീപ് ശരി. എന്തായാലും പ്രദീപ് എന്ന പേരുണ്ടാവണം, അവരൊക്കെ നല്ല ആളുകളായിരിക്കും.
യാക്കൂദ് കുട്ടിപ്പാറ. അതിൽ നിങ്ങൾ മാത്രമാണെന്ന് മോശപ്പെട്ടത്.
അതെ അതെ, പ്രത്യേകിച്ച് കോയിത്തരം.
കണ്ടോ ഇവന്റെ ഞാൻ
കോയിത്തരത്തില് മസ്റ്റാണ്.
എടാ, ആളുകൾ കാണുന്നിട്ടാ ഈ വലിയ ചെറിയ വായിൽ വലിയ വർത്താനം.
മിണ്ടാണ്ടിരിക്കടാ, ആളുകൾ പ്രാവൂട്ടോ.
അതല്ല, ആളുകളിട്ട് പിച്ചി ചെയ്തു.
ആ മാത്ര നിങ്ങളെ പറയാ, എന്താ പറയാ, കാരണം ആ കുട്ടിക്ക് പോലും അറിയോ. ചുമ്മാ പറയാണ് കേട്ടോ. ഇത് നിങ്ങൾ തന്നെയാണ് ഇവനെങ്ങനെ ആക്കി മാറ്റിയത്. പുന്നാരിച്ച് പുന്നാരിച്ച്
അന്നെ
ചെക്കനെ വടക്കാക്കിയ ഞാനാ.
പുന്നാരിച്ചിട്ട് വടക്കാക്കിയത് ഇവൻ തന്നെയാണ്. കാരണം ഇവൻ ഇങ്ങനെ നല്ലായിരുന്നു, മുണ്ടാതിരിക്കണ ആളായിരുന്നു. എന്താ പറയാച്ചാ പറഞ്ഞിട്ട് അതുപോലെ ഇരിക്കും. ആ
പ്രദീപ് ചേട്ടൻ പാവുന്നു. അതാരാ പറഞ്ഞ? ബിജോ ബിനോയ്.
നേരത്തെ റീലുണ്ടാ? റീൽ എത്ര എടുത്ത്?
റീല് രണ്ടെണ്ണം എടുത്ത് കണ്ടന്റ് ഒന്നും എടുത്തു.
ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ നേരത്തെ കഴിച്ചു. നല്ല പ്രോഗ്രാം, സൂപ്പറാണ്. Thank you ശിവദാസേട്ടാ.
Malappuram ഫുഡ് കഴിച്ചോ?
അബു കമ്പരം എന്താണ്?
മലപ്പുറം
മലപ്പുറം ഉള്ളവർക്ക് പൊന്നാനിയിൽ പോണം എന്നില്ല. പൊന്നാനി ഞങ്ങളെ ജീവവായു അലയടിക്കുന്ന സ്ഥലമാണ് സുഹൃത്തെ. മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മലപ്പുറത്ത് പൊന്നാനി.
ഇത് വിത്തൗട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഷുഗറാണ്.
എന്തിന് ഏയ്, എനിക്ക് ലേശം മധുരമില്ലാണ്ട് കുടിച്ചോ.
അല്ലല്ല, കഴിച്ചോളി, കഴിച്ചോളി, അങ്ങനെ ശീലിച്ചോളി, ഒരു കുഴപ്പമില്ല.
പെട്ടു പെട്ടു പെടു പെടു പെട്ടു.
എനിക്ക് ലേശം ഷുഗറില്ല. ഷുഗറേ ലൈവില് വന്നിട്ട് പറയാണ് ആളുകൾ കാണാൻ വേണ്ടിട്ട് എനിക്ക് ഷുഗർ ഉണ്ട്.
പ്രതിഭയുടെ മധുരം കുടിക്കണ്ട.
കണ്ടോ?
അല്ല, എല്ലാവരും കൂടിയിട്ട്.
ഇതെന്താ ഇത്? ഇതെന്താ?
കാരണം അജിത്ത സ്പെഷ്യൽ.
ആ
ആ പിന്നെ കാശ് കൊടുത്ത് മേടിച്ച ഞാനും അജിത സ്പെഷ്യലി കോപ്പാണ്.
ഇടക്കടി പെണ്ണെ.
അജിത്ത ഉച്ചയെന്ന് പറഞ്ഞത്.
എനിക്കിതിന്റെ പൊടി തരണം കേട്ടോ.
എന്ത് സാധനം?
ഇത് ഇത്ര വലുതാക്കിയതാ.
വലുതാക്കിയതില് കഷ്ണുണ്ടത്. ആ
പൊടി തരാൻ മറക്കരുതേ.
പൊടി.
ആ
നമ്മള് പണ്ടേ വലുതാണ്.
നല്ല പുളിപ്പുണ്ട്.
ആ മൊത്തക്കാണ്. ആ ഒരു പാത്രത്തിൽ കൊടുത്തരും. നല്ല വേണ്ട, പേര് പറയും ലൈവില്.
ഷാജിക്ക ചായ എടുത്താ? ഷാജിക്ക.
തോണ്ടി.
പൊന്നോ
ഞാനല്ല പറഞ്ഞത്.
ലൈവാണ് ട്ടാ.
പിന്നെ ആ ശലൂക്കാക്ക് ഒരു ചായയും കേക്കും കൊണ്ടു കൊടുക്കോ പ്ലീസ്.
അപ്പൊ ഓക്കെ, ബൈ. നിങ്ങൾ ലൈവിൽ സംസാരിക്കൂ, ഞാൻ അപ്പുറത്തുണ്ട്.
ഞാൻ പോവാ. അപ്പൊ അടുത്തൊരു ലൈവില് നമുക്ക് വീണ്ടും കാണാം. മാത്രല്ല എല്ലാരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയാ, അത് കഴിഞ്ഞിട്ട് ഷൂട്ടിലേക്ക് കടക്കുകയാണ് എല്ലാവരും. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് ഞങ്ങൾ എപ്പോഴും ലൈവിലൂടെ കൊണ്ടുവരുന്നത്. ഉദയകുമാർ കട്ടൻ ചായ തന്നെയാണോ കയ്യിലിരിക്കുന്നത്? അല്ല,
ഒരു പെറ്റ് കട്ടൻ ചായ.
കട്ടൻ ചായ അല്ല, സാധാരണ കട്ടൻ ചായ ഇതിലേക്ക് ടച്ചിങ്സ് ആയിട്ട് കൊടുക്കണതാണല്ലോ. അപ്പൊ എന്നാ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.